തരൂർ കുരുത്തിക്കോട് പാലം നിർമ്മാണവേളയിൽ ബദൽ മാർഗം ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് തരൂർ മണ്ഡലം കമ്മിറ്റി. തരൂർ പള്ളി തോണിക്കടവ് പാതയിൽ കുരുത്തിക്കോട് പാലം പൊളിച്ചു തുടങ്ങി. പുതുക്കോട് മണപ്പാടം ഭാഗത്തേക്ക് പോകാൻ കഴനി ചുങ്കം തെന്നിലാപുരം മഞ്ഞപ്ര വഴിയോ പാടൂർ ആനവളവ് അരണങ്ങോട്ട് കടവ് പാലം വഴിയോ വേണം പോകുവാൻ. വടക്കഞ്ചേരി പുതുക്കോട് കണ്ണമ്പ്ര മണപ്പാടം പഴയന്നൂർ ഭാഗങ്ങളിൽ നിന്നും പഴമ്പാലക്കോട്ടേക്കും തിരുവില്വാമല മണപ്പാടം പുതുക്കോട് കണ്ണമ്പ്ര വടക്കഞ്ചേരി ഭാഗത്തേക്ക് ചുറ്റിത്തിരിഞ്ഞു പോകണം. കോട്ടായി പെരിങ്ങോട്ടുകുറിശി തരൂർ ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും എളുപ്പമാർഗമാണിപ്പോൾ അടഞ്ഞിരിക്കുന്നത്. സമീപ പ്രദേശത്തെ അത്തിപ്പൊറ്റ പാലം നിർമ്മിച്ചപ്പോൾ ബദൽ സംവിധാനം ഒരുക്കിയതുപോലെ നിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് തരൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പുനർനിർമ്മാണം നടത്തുന്ന പാലത്തിനരികിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. തരൂർ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സജി ചമ്മിണി, റിഷാദ് തരൂർ എന്നിവർ സംസാരിച്ചു.
ഇന്നിവിടെ തരൂര് കാവശ്ശേരി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലങ്ങളിലൊന്നായ കുരുത്തിക്കോട് പാലത്തിന് മുന്നിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. തരൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഒരു പ്രതിഷേധവുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. പാലം ദിവസങ്ങളായി ഈ കുരുത്തിക്കോട് പാലം പൊളിച്ചിട്ട് ഒരു ബദൽ സംവിധാനമില്ലാതെ ഈ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ പ്രധാന പാലമായിട്ട് പോലും ഒരു ബദൽ സംവിധാനം അധികാരികൾ കാണാതെ ഇവിടുത്തെ ജനങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് ഈ നാട്ടുകാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ പാലം പൊളിക്കുന്നതിൻ്റെ മുന്ന് തന്നെ തരൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ ഈ കാര്യം അറിയിക്കുകയും ഉടൻ തന്നെ ഒരു ബദൽ സംവിധാനം വേണമെന്ന് ഞങ്ങൾ അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ പാലം പൊളിച്ചിട്ട് പോലും ഒരു ബദൽ സംവിധാനം കാണാൻ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും കണ്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഒരു സൂചന എന്നോളം ഒരു പ്രതിഷേധവുമായി ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഈ ഒരു 100 മീറ്റർ അപ്പുറത്തുള്ള ഒരു കർഷകർക്ക് പോലും അവരുടെ പാടങ്ങളിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ഒരു 15 കിലോമീറ്ററോളം കറങ്ങിക്കൊണ്ട് വേണം ഈ ഒരു അവരുടെ കൃഷിസ്ഥലത്തേക്കോ അല്ലെങ്കിൽ ഈ അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് സ്കൂളിലേക്ക്, പ്രധാന ഹൈസ്കൂളായ പഴമ്പാലക്കോട് സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ അവരുടെ സ്കൂളിലേക്കുള്ള യാത്ര പോലും വളരെ ദുരിതമാണ്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്നൊരു ബദൽ സംവിധാനം കണ്ടുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഒരു സമാന്തര പാത നിർമ്മിച്ചുകൊണ്ട് ഒരു ബദൽ സംവിധാനം കാണണമെന്ന് തരൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ശക്തമായി ആവശ്യപ്പെടുകയാണ്.
കബീർ താരമാല, ഷാഹുൽ ഹമീദ് തെക്കേപീടിക, സുബീർ തെക്കേപീടിക, പരിയക്കുട്ടി തെക്കേപീടിക, അനീഷ് റഹ്മാൻ, റഫീഖ് തരൂർ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഞാൻ ഈ പ്രദേശവാസിയാണ്, ഒരു കോൺഗ്രസ്സുകാരനും കൂടിയാണ്. അപ്പോൾ നടന്നു പോകാനൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് ആൾക്കാർ. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സ്കൂൾ പിള്ളേരാണ്. ഇതിനൊരു ബദൽ സംവിധാനം ഒരുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ചെയ്യണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
News desk CCV.